Manjapra Mass Motors എന്നായിരുന്നു നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി 3G model. അത് നമ്മൾ സർവീസിന് കയറ്റിയിട്ടുണ്ടല്ലോ. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് എല്ലാ ഭാഗവും നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ സൈഡ് അതുപോലെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. നമ്മുടെ ക്ലച്ചിൻ്റെ സൈഡാണ്. ക്ലച്ചിൻ്റെ സൈഡ് വേറെ കംപ്ലൈൻ്റ് ഇല്ല, അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് എയർ അടിച്ച് ക്ലീൻ ചെയ്യാം. അതിൻ്റെ വേരിയേറ്റർ ബോഡി റോളർ വെയിറ്റ് ആയാലും വേറെ കുഴപ്പമൊന്നുമില്ല. ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അത് ബെൽറ്റ് ഇറക്കിയ ക്ലച്ച് പുള്ളിയാണ്, അത് വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മളെല്ലാം ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അഴിച്ചതാണ്. ഇത് നമുക്ക് ഓൾറെഡി നമുക്ക് അഴിച്ച് മാനുവലായിട്ട് നമ്മളത് അഴിച്ച് ഗ്രീസ് ചെയ്യേണ്ട ഓരോ പാർട്സുകളാണ്. അപ്പോൾ നമ്മൾ അതിനൊക്കെ വേണ്ടി ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. അതുപോലെ ബെൽറ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. ബെൽറ്റ് നമുക്ക് കണ്ടോ, ഈ ഓരോ ലെയർ കൂടെ അത്യാവശ്യം നല്ല രീതിയിൽ പൊട്ടൽ വീണിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഓട്ടമുള്ള വണ്ടിയാണെങ്കിൽ നമുക്ക് ഈ ബെൽറ്റ് മാറ്റിക്കളയാനായിരിക്കും നല്ലത്. എന്ന് പറഞ്ഞാൽ കണ്ടോ, ഒരു ലെയർ അങ്ങോട്ട് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്നായിരിക്കും ബാക്കിയുള്ളതൊക്കെ പൊട്ടിപ്പോവുക. ഇപ്പോൾ വഴിയിൽ കിടക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. ബെൽറ്റ് മാറ്റി കഴിഞ്ഞാൽ നന്നായിരിക്കും. നല്ല ഓട്ടമുള്ള വണ്ടിയാണെങ്കിൽ ബെൽറ്റ് മാറ്റി കഴിഞ്ഞാൽ നന്നായിരിക്കും കേട്ടോ. അതുപോലെ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്റർ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ കുഴപ്പമൊന്നുമില്ല. എയർ ഫിൽറ്റർ നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമുക്കത് ക്ലീൻ ചെയ്തിടാം. പിന്നെ പ്ലഗ് ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പ്ലഗ് നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകൾ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതൊക്കെ നമുക്ക് അതിന് യൂസ് ചെയ്യാം, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഫ്രണ്ടിലെ ടയർ വൺ സൈഡ് തേഞ്ഞ് പോകുന്നൊരു കംപ്ലൈൻറ്റ് പറയാണ്. അത് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അതിൽ ഈ ബുഷുകളൊക്കെ ഉണ്ട്. ഈ ഷോക്കപ്പിൻ്റെ ബുഷൊക്കെ നല്ല രീതിയിൽ പ്ലേ ആണ്. അതായത് രണ്ട് ബുഷും നല്ല രീതിയിൽ പ്ലേ ആണ്. അപ്പോൾ ഈ ഷോക്കപ്പിൻ്റെ ബുഷും അതുപോലെ ഈ ലിങ്ക് ബുഷുമാണ് അത്യാവശ്യം വേണ്ടോ നല്ല പ്ലേ ആണ്. അതിൻ്റെ ഒരു കംപ്ലൈൻറ്റ് കാരണം കൊണ്ടായിരിക്കും ഫ്രണ്ട് ടയർ സൈഡ് തേയ്മാനം കൂടുതൽ. പിന്നെ സ്കൂട്ടർ മോഡൽ വണ്ടികൾക്ക് ഒരു സൈഡ് ചെറുതായിട്ട് തേയ്മാനം ഉണ്ടാകും, അതിന് കൂടുതലൊന്നും ഉണ്ടാവില്ല. ഇപ്പം നമുക്ക് ഈ ബുഷൊന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആക്കാം കേട്ടോ. പിന്നെ അതുപോലെ നമ്മളതിൻ്റെ ബാറ്ററി കൂടി ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാറ്ററി ഇരിക്കുന്നത് ആമറോണിൻ്റെ 2020 മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത് വണ്ടിയിൽ. നമ്മൾ നിലവിൽ സെൽഫ് വർക്കിംഗ് ആണ്, എന്നാലും ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് കൂടി ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട് നമ്മൾ. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വോൾട്ട് കാണിക്കുന്നുണ്ട്. 12.83 84 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് ഇട്ടുണ്ട്. ബാറ്ററി എങ്ങാനും ഡാമേജ് ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട് നമ്മൾ. ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ അറിയാം. അപ്പോൾ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. ആ റെഡ് ലൈറ്റാണ് കത്തിയിരിക്കുന്നത്. ഓക്കെ ആണെങ്കിൽ ഈ പച്ച ലൈറ്റും ബാറ്ററിക്ക് നല്ല ചാർജ് കുറവുണ്ടെങ്കിൽ ലോ ആയിട്ട് കാണിക്കും. ഇതിപ്പോൾ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ സെൽഫിൻ്റെ കൂടുതൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ നമുക്കപ്പോൾ ബാറ്ററി മാറ്റി കളഞ്ഞാൽ മതി കേട്ടോ. ഓക്കെ. പിന്നെ അതിൻ്റെ ആക്സിലേറ്റർ ഒരു സൈഡ് തിരിക്കുമ്പോൾ നല്ല റേസിങ് ആവുന്നുണ്ടായിരുന്നു. അത് ഇപ്പോഴല്ലോ ഇത് തീരെ പ്ലേ ഇല്ല. ത്രോട്ടിലിന് ഇവിടെ തീരെ പ്ലേ ഇല്ല. അപ്പോൾ അത് കേബിൾ ഔട്ടർ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ആക്സിലേറ്ററിൻ്റെ കേബിൾ മാറ്റി കഴിഞ്ഞാലാണ് ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ കേട്ടോ.
പിന്നെ നമുക്ക് എൻജിൻ ഓയിൽ നമുക്കത് മാറ്റാറായിട്ടുണ്ട്. അപ്പോൾ എൻജിൻ ഓയിലും കൂടി ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആക്കാനുണ്ട്. പിന്നെ ഗാർഡിൻ്റെ ഈ സൈഡ് പൊട്ടിയിട്ടുണ്ട്. അതൊന്ന് നമുക്ക് അവിടെ വെൽഡിങ് ചെയ്യുന്ന സ്ഥലത്ത് ആളുണ്ടെങ്കിൽ നമുക്കത് വെൽഡിങ് കൂടി ചെയ്തിട്ട് റീസെറ്റ് ആക്കാം. പിന്നെ നമുക്ക് ബാക്കിലെ ബ്രേക്കൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. ഞാൻ ഫ്രണ്ട് വീൽ അഴിച്ചുകൊണ്ടാണ് ബാക്ക് അഴിക്കാത്തത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിലെ ബ്രേക്ക് കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി പറയാം. ഈ ബെൽറ്റ് അടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.